Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Manjeri A T M തകർത്ത് മോഷണ ശ്രമം, പ്രതി പിടിയിൽ. മഞ്ചേരി മഞ്ഞപ്പറ്റ തോട്ടുപൊയിൽ ചെറാങ്കുത്ത് സബ്സ്റ്റേഷന് സമീപം ഒറ്റയ്ക്ക് താമസിക്കുന്ന കൂളിയോടൻ ഫായിസാണ് മഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. പ്രതി മുമ്പും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. നാലാം തീയതി പുലർച്ചെ മഞ്ചേരി കോഴിക്കോട് റോഡിൽ ശ്രീദേവി ഓഡിറ്റോറിയം റോഡ് ജംഗ്ഷനിൽ S B I A T M കൌണ്ടറിൽ മോഷണ ശ്രമം നടന്നതിന് മഞ്ചേരി S B I bank manager Manjeri സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. മെഷീനിൽ പണം നിറച്ചിരുന്നെങ്കിലും തകരാറിലായതു കാരണം നാലു ദിവസമായി ഈ എ ടി എം കൌണ്ടറിൽ ഇടപാടുകൾ ഒന്നും നടക്കാതിരുന്നതിനാൽ റിപ്പയറിനായി ടെക്നീഷ്യൻ എത്തിയപ്പോഴാണ് കൌണ്ടറിന്റെ ഷട്ടർ താഴ്ത്തിയ നിലയിൽ കണ്ടത്. ഷട്ടർ പൊക്കി പരിശോധിച്ചതിൽ മെഷീൻ തകർത്തതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ ടെക്നീഷ്യൻ മാനേജരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. മഞ്ചേരി A S P Nandagopan I P S, C I Prathapan, S ഐമാരായ ജസ്റ്റിൻ എം അസൈനാർ, എ എസ് ഐമാരായ മുഹമ്മദ് അലി P K, Girish E, S C P ഒമാരായ ഇസുദ്ദീൻ, തെസ്ലീം, DANSAF അംഗങ്ങളായ സലീം, ജസീർ, ദിനേശ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡുണ്ടാക്കി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും ഇത്തരം കുറ്റങ്ങളിൽ മുമ്പും ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ മാർച്ച് മാസം പതിനഞ്ചിന് കോട്ടയം പിറവം റോഡ് വെള്ളൂർ റെയിൽവേ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ആക്റ്റീവ സ്കൂട്ടറിൽ കറങ്ങി നടന്ന് മോഷണം ആസൂത്രണം ചെയ്തു വരികയായിരുന്ന പ്രതി മഞ്ചേരി എ ടി എം പദ്ധതി പൊളിഞ്ഞതോടെ എറണാകുളം ഭാഗത്തേക്ക് ഈ സ്കൂട്ടറിൽ ഒളിവിൽ പോകും വഴി ഗുരുവായൂരിൽ വെച്ച് സ്കൂട്ടർ ഉപേക്ഷിച്ചു. അവിടെ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിച്ച് മഞ്ചേരിയിലെ വീട്ടിലെത്തി തിങ്കളാഴ്ച പുലർച്ചെ ബാംഗ്ലൂരിലേക്ക് ഒളിവിൽ പോകാൻ പുറപ്പെടാനിരിക്കുമ്പോഴാണ് ഫായിസ് മഞ്ചേരി എസ് ഐ ജസ്റ്റിന്റെ പിടിയിലായത്. കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് ഐ എം അസൈനാർ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പ് പരിശോധനയിൽ എ ടി എം മെഷീനിൽ നിന്നും അടർത്തി മാറ്റിയ ഇലക്ട്രോണിക് ലോക്ക് പാഡ് പ്രതിയുടെ വീട്ടിലെ അലമാരയിൽ നിന്നും കണ്ടെടുത്തു. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും തെളിവെടുപ്പിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് A S P Nandagopan I P S അറിയിച്ചു. N four news, Manjeri. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.